ഹായ് ഫ്രണ്ട്സ്, Little Thoughts എല്ലാവർക്കും സ്വാഗതം. നമ്മളോട് എല്ലാവരും പറയുന്ന ഒരു ക്വസ്റ്റ്യൻ അല്ലേ, കത്രിക എന്ന് വെച്ചാൽ ഇത്ര മാത്രമൊക്കെ സെലക്ട് ചെയ്യാനുണ്ടോ, കത്രിക സെലക്ട് ചെയ്യുന്നത് ഇത്ര വലിയ കാര്യമാണോ എന്നല്ല. ഒരു പക്ഷേ എല്ലാ ഡിസൈനേഴ്സിന്റെയും കയ്യിൽ ഒരുപാട് കത്രികകളുണ്ടാവും. കാരണം നമ്മൾ ഓരോ കമ്പനികളുടെ കത്രികകൾ വരുമ്പോഴും അത് വാങ്ങിച്ച് നമ്മൾ സൂക്ഷിച്ചു വെക്കാറുണ്ട്. പക്ഷെ പലപ്പോഴും ഇത് മൂർച്ചയുള്ള പെട്ടെന്ന് പോകാൻ ചാൻസ് ഉണ്ട്. കാരണം ഇപ്പൊ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കത്രികകളും സ്റ്റെയിൻലെസ് സ്റ്റീൽ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അതിന്റെ മൂർച്ച പോകുവാനായിട്ട് ഇടയാവും. അപ്പൊ നമ്മൾ ഈ നമ്മൾ കണ്ടിട്ടില്ലേ, നമ്മുടെ വീടുകളിലും കടകളിലും ഒക്കെ ഇങ്ങനെ കറക്കി കറക്കി ഒരു കല്ല് വെച്ചിട്ട് വരുന്ന ഒരാളെ, അപ്പൊ അവരുടെ അടുത്ത് കൊടുത്ത് കത്രിക മൂർച്ച വെപ്പിക്കും. പക്ഷെ അമ്പത് രൂപ നൂറ് രൂപയൊക്കെ ആവും. പക്ഷെ എത്ര വർക്ക് ചെയ്യും എന്ന് ചോദിച്ചാൽ അധികം ഒന്നും അത് വർക്ക് ചെയ്യാറില്ല. നമ്മൾ ഒരു തവണ അത് ഈ കാച്ചിക്കുക എന്നാണ് ഞങ്ങളൊക്കെ പറയുക. അപ്പൊ കൂട്ടുകാരുടെ അടുത്ത് വേറെ എന്തെങ്കിലും ടേം പറയുമോ എന്നുള്ളതൊന്ന് കമന്റ് ചെയ്തേക്കണേ. അപ്പൊ അങ്ങനെ കാച്ചിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു തവണ ഒരു കത്രിക കാച്ചിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനകത്തേക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. വീണ്ടും അത് കാച്ചിക്കേണ്ട ഒരു അവസ്ഥയാണ് വരുന്നത്. നമ്മൾ അതുകൊണ്ട് തന്നെ കത്രികകള് പരമാവധി കാച്ചിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാൻഡ് പേപ്പർ ഉപയോഗിച്ച്, ഇപ്പൊ ഒത്തിരി വീഡിയോസ് ഉണ്ട്, സാൻഡ് പേപ്പർ ഉപയോഗിച്ച് കട്ട് ചെയ്ത് നോക്കുക, അതുപോലെ പേപ്പറുകൾ കട്ട് ചെയ്യുക, അങ്ങനെയുള്ള ഒത്തിരി പരിപാടികളുണ്ട്. അപ്പൊ അതൊക്കെ നമുക്കൊന്ന് ട്രൈ ചെയ്യാം. ഓക്കെ, ഇനി ഇതൊന്നുമല്ല നമ്മുടെ ഇന്നത്തെ ടോപ്പിക്. നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്ന നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഒരു ഡിസൈനർ ആയിരിക്കുന്ന ഒരാളുടെ കയ്യിൽ എത്ര ഏതൊക്കെ ടൈപ്പ് കത്രികകൾ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അപ്പൊ നമുക്കിന്ന് കത്രികകളുടെ ലോകത്തിലേക്ക് പോവാം. ഓക്കെ, അപ്പൊ കൂട്ടുകാരെ, ഈ കത്രിക എല്ലാവർക്കും സുപരിചിതമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നമ്മുടെ എല്ലാം തയ്യൽ തുടങ്ങുന്നതിന് മുന്നേ തന്നെ എപ്പോഴും ആദ്യമായിട്ട് നമ്മൾ മേടിക്കുന്ന ഒരു കത്രികയായിരിക്കും ഇങ്ങനെ ഈ ഗോൾഡൻ കളർ വരുന്ന ഒരു കത്രിക. ഓക്കെ, ഇത് അത്യാവശ്യം കുറച്ച് വെയിറ്റ് ഉണ്ട് എങ്കിലും ഇത് അത്ര യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം ഇത് പെട്ടെന്ന് തന്നെ ഇതിന്റെ മൂർച്ച പോകുവാനായിട്ട് ഇട വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതെനിക്ക് അത്ര യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടില്ല. ഓക്കെ, എൻ്റെ അഭിപ്രായത്തിൽ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ കത്രിക വേണ്ടെന്ന് തന്നെ വയ്ക്കാം. ഇനി അടുത്തത്, അപ്പൊ ഞാൻ മേടിച്ചത് കുറച്ചും കൂടി വലുതായിട്ടുള്ള ഒരു കത്രികയാണ്. ഇതാ ഈ കത്രികയാണ് മേടിച്ചത്. അപ്പൊ എനിക്ക് പറ്റിയ അബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സംഗതി വലുതാണ്, നമുക്ക് പെട്ടെന്ന് വെട്ടാനൊക്കെ എളുപ്പമാണ്. പക്ഷേ ഇത് വെയിറ്റ് ആണ്, ഭയങ്കര ഹെവി വെയിറ്റ് ആണ്. അതുകൊണ്ട് തന്നെ തുണി ഇങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് പോകുമ്പോഴത്തേക്കും കൈ വേദന എടുക്കുകയും ചെയ്യും. കറക്റ്റ് ഷേപ്പിന് ഇത് കട്ട് ചെയ്യാനും പറ്റത്തില്ല. അപ്പൊ എനിക്ക് മനസ്സിലായി വെയിറ്റ് കുറഞ്ഞൊരു കത്രിക വാങ്ങിക്കണം എന്നുള്ളത്. അപ്പൊ ഞാൻ വീണ്ടും വാങ്ങിച്ചത് ഇതിന്റെ തന്നെ ചെറുത് ഒരെണ്ണം വാങ്ങിച്ചു. ഓക്കെ, ഇത് അത് ഇതിനെടുത്തോളം വെയിറ്റ് ഇല്ല, ആദ്യം കാണിച്ചെടുത്തോളം വെയിറ്റ് ഇല്ല. അപ്പൊ എങ്കിൽ ഇത് ഓക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ ഇതും നമുക്ക് വെയിറ്റ് ആണെന്ന് തന്നെ അത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. ഇത് വെയിറ്റിന്റെ അല്ല, എന്താ പറയാ, അതിന്റെ ഒരു ഷേപ്പും ആ ഒരു ഘടനയും അനുസരിച്ച് നമുക്ക് ഈ കത്രികകളും വെട്ടാനായിട്ട് എന്താ പറയുക, ആ ക്ലോത്ത് വെട്ടാനൊരു ഫ്രണ്ട്ലി അല്ല എന്നുള്ളത് മനസ്സിലായി. അപ്പം എനിക്ക് തോന്നി കുറച്ചും കൂടി ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കത്രിക വാങ്ങിക്കുമായിരിക്കും നല്ലതെന്ന്. ഓക്കെ, അങ്ങനെ ഞാൻ വാങ്ങിച്ചൊരു കത്രികയാണ് ഇത് വന്നിട്ട്. ഓക്കെ, ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. നല്ല സുഖമായിട്ട് കട്ട് ചെയ്ത് പോകാൻ പറ്റി. കുറച്ച് നാൾ ഞാൻ ഇത് യൂസ് ചെയ്തു. ഇതിൻ്റെയൊക്കെ ഫൈൻ ക്രോസ് എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡാണ് വന്നേക്കുന്നത്, മെയ്ഡ് ഇൻ ജപ്പാൻ. ഓക്കെ, അപ്പൊ ഇത് അങ്ങനെ വന്നിട്ടുണ്ട്, സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂർച്ച പെട്ടെന്ന് പോകും. അപ്പോൾ ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാൻഡ് പേപ്പർ വെച്ച് ഉരച്ച് ഒക്കെ മൂർച്ച ഒന്ന് റെഡിയാക്കി എടുക്കും, വീണ്ടും അത് പോകും, വീണ്ടും ഉരച്ച് ശരിയാക്കി എടുക്കും. അപ്പൊ ഇങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിന് തേയ്മാനം സംഭവിച്ചു. ഇതാ കൂട്ടുകാർ കാണുന്നുണ്ടോ, ഇതിങ്ങനെ ഇളകുന്നുണ്ട് കണ്ടില്ലേ? ദേ ഇവിടെ ഒരു ഇളക്കം ഇതിന് സംഭവിച്ചിട്ടുണ്ട് കണ്ടില്ലേ? അപ്പൊ ഇനിയിപ്പോ ഇത് എത്ര ടൈറ്റ് ചെയ്താലൊന്നും ഇത് ആവത്തില്ല, ലൂസായി ലൂസായി പോകും. അതുകൊണ്ട് തന്നെ ഇതൊരു ഉപകാരപ്പെടുന്ന ഒരു കത്രികയായിട്ട് മാറിയില്ല. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് ഉപേക്ഷിക്കാം. പിന്നീട് ഞാൻ വാങ്ങിച്ച കത്രികയാണ് ഇത്. ഓക്കെ, ഇത് ഒരു ചൈനീസ് കമ്പനിയാണ് വന്നേക്കുന്നത്. അപ്പൊ ഈ ഒരു മോഡൽ ഒത്തിരി വന്നിട്ടുണ്ട്. ഇത് അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ, സാധാരണ അത്ര ലൈറ്റ് വെയിറ്റ് അല്ല ഇത്. ദുണ എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെയാണ്, വൈ ഡി എൽ എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡാണ് വന്നേക്കുന്നത്. ഇതില് എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നാനും ഇതിൽ എം ആർ പി കാണിച്ചേക്കുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നു ഒരു two ninety eight three hundred അത്രയൊക്കെ എനിക്ക് ആയുള്ളൂ. അപ്പം ഇത് ഇപ്പം ഞാൻ ഒത്തിരി വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇതിൻ്റെ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ മൂർച്ച വയ്ക്കാനൊന്നും പോകാറില്ല. കുറച്ച് വെട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ആ കത്രിക മാറ്റിയിട്ട് പുതിയൊരു കത്രിക എടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ എനിക്ക് ഈ ഉപയോഗിച്ച എല്ലാ കത്രികകളേക്കാളും കൂടുതൽ ലാസ്റ്റ് ചെയ്തത് ഈ കത്രികയാണ്. കാരണം ഇതിൻ്റെ ഇവിടെ നമ്മളെ കുറച്ച് ടൈറ്റ് ആക്കി കഴിഞ്ഞാൽ ടൈറ്റായി തന്നെ ഇരുന്നോളും, ഇതുപോലെ ലൂസായി പിന്നെ പോകത്തില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഭയങ്കര ഷാർപ്പാണ്, ഇതുണ്ടല്ലേ മൂല വരെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് പോകുമ്പോൾ ആ ഷേപ്പ് കറക്റ്റായിട്ട് വരുന്നുണ്ട്. കറക്റ്റ് ആ ഷേപ്പ് നമ്മൾ ഈ പിടിക്കുന്നതും ആ ഒരു കട്ട് ചെയ്യുന്നതുമായിട്ടുള്ള ആ ഒരു ഷേപ്പിംഗ് ഉണ്ടല്ലോ, അത് അത് നല്ല പെർഫെക്റ്റ് ആണ് ഈ കത്രികയ്ക്ക്. അപ്പൊ അതുകൊണ്ടാണ് ട്ട് അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ കത്രിക യൂസ് ചെയ്യുന്നത്. കുറേ നാളുകളായി എൻ്റെ കയ്യിലുള്ള ഒരു കത്രികയാണിത്. ഓക്കെ, അപ്പൊ കൂട്ടുകാരെ ഇങ്ങനത്തെയുള്ള ബ്രാൻഡുകൾ വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. ഇതിൻ്റെ തന്നെ നമുക്ക് ജപ്പാൻ ടെക്നോളജിയുടെയും ഉണ്ട് കേട്ടോ. ഇത് ചൈനീസ് ആണെന്ന് തോന്നുന്നു വന്നേക്കുന്നത്. അപ്പൊ ഇതെന്തായാലും വൈ ഡി എൽ എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. ഓക്കെ, അപ്പോൾ ഈ കത്രിക ബെറ്റർ ആണെന്ന് നമ്മൾ തെളിയിച്ചു. ഇനി നമുക്ക് വേണ്ടത് എംബ്രോയ്ഡറി ത്രെഡിന് വേറൊരു കത്രിക ആവശ്യമാണ്. അതെന്താന്ന് വെച്ചാൽ ഇത് കണ്ടില്ലേ കൂട്ടുകാർക്ക് കാണാവോ? ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഒരു മൂല ഇങ്ങനെ വളഞ്ഞിരിക്കുന്നുണ്ടോ, ചെറുതായിട്ടൊരു കർവ് പോലെ കണ്ടില്ലേ, ഇങ്ങനെ വളഞ്ഞിരിക്കുന്നു. ഇത് നമ്മൾ വളച്ചതല്ല, ഇത് ഇങ്ങനെ തന്നെ വരുന്നതാണ്. അതെന്താന്ന് വെച്ചാൽ എംബ്രോയ്ഡറി ഇങ്ങനെ അടിച്ചു കഴിയുമ്പോൾ നമുക്കിവിടെ കട്ട് ചെയ്യേണ്ട അവസരം വരുമ്പോൾ ഇങ്ങനെ ഇത്തിരി ഇപ്പം നേരെ ഇരിക്കുന്ന ഈ കത്രിക ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് കട്ടാവത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ചെരിഞ്ഞ കത്രിക വെച്ച് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അത് പെർഫെക്റ്റ് ആയിട്ട് കട്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഈ കത്രിക യൂസ് ചെയ്യുന്നത്. അപ്പൊ കൂടുതലും ഇത് എംബ്രോയ്ഡറി മെഷീന് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കത്രികയാണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഇത് ചെറിയ സൈസാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് ഈ ഒരു ചെറിയ സൈസിന് ഇപ്പോഴത്തെ വില വരുന്നത് എൺപത് രൂപ എന്തോ ആണ്. ആ ഒരു റേഞ്ചാണ് വരുന്നത്. അതായത് നൂറ് രൂപ താഴെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഓക്കെ, ഇതും മൂർച്ച പോകുന്നുണ്ട്. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും മൂർച്ചയുടെ ഒരു ആവശ്യമില്ല, കാരണം ഇത് ജസ്റ്റ് ആ നൂല് കട്ട് ചെയ്യാൻ വേണ്ടി മാത്രം യൂസ് ചെയ്യുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് എപ്പോഴും നമുക്ക് ആവശ്യമുള്ള ഒരു കത്രികയൊന്നും അല്ല. അപ്പൊ നമ്മളിപ്പോ ഒരു ഒരെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ വർഷങ്ങളോളം നമുക്ക് ആ ഒരെണ്ണം തന്നെ യൂസ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും. ഓക്കെ, അപ്പൊ കൂട്ടുകാരെ, ഈ രണ്ട് കത്രികയാണ് നമുക്ക് ഏറ്റവും നോർമലായിട്ട് ഒരാളുടെ കയ്യിൽ വേണം എന്ന് വിചാരിക്കുന്ന കത്രിക. കാരണം എപ്പോഴും എൻ്റെ കയ്യിൽ ഉണ്ടാവുന്നത് ഈ രണ്ട് കത്രികകളാണ്. ഒത്തിരി വിലയുടെ കത്രികകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പൊ ഈ ഞാൻ പറഞ്ഞല്ലോ ഈ സ്റ്റെയിൻലെസ് സ്റ്റീൽ ആ ഒരു മോഡൽ കത്രികകളായിരിക്കുമ്പോൾ എപ്പോഴും അതിന്റെ മൂർച്ച പെട്ടെന്ന് പോകാനായിട്ട് ചാൻസ് ഉണ്ട്. നമ്മുടെ ഉപയോഗം അനുസരിച്ചിട്ടോ, എപ്പോഴും ഉപയോഗിക്കുന്നവരാണെങ്കിൽ പെട്ടെന്ന് പോകും. അല്ല കുറച്ച് ഉപയോഗമേ ഉള്ളൂവെങ്കിൽ നമുക്കത് കുറച്ച് നാള് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. റേഞ്ചിന്റെ, അതായത് ഒരു മുന്നൂറ്റി മുന്നൂറ് ടു നാനൂറ് ആ ഒരു റേഞ്ചിന്റെ കത്രികകൾ വാങ്ങിക്കുക. അതാവുമ്പോൾ നമുക്ക് അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്, ഒരു മീഡിയം ക്വാളിറ്റി നമുക്ക് പറയാം. ആ ക്വാളിറ്റി ഉണ്ട് താനും നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനും പറ്റും. ഇനി കുറച്ച് കഴിയുമ്പോൾ ഇതിന്റെ ആ മൂർച്ച പോയി കഴിയുമ്പോൾ അത് കളയുക തന്നെയായിരിക്കും ബെറ്റർ. നമുക്ക് വീണ്ടും പുതിയൊരു കത്രിക വാങ്ങിക്കുക. ഓക്കെ, അപ്പോൾ അതിൽ മൂർച്ച കൂട്ടാനുള്ള വഴികളൊക്കെ ഒത്തിരി ഉണ്ട്. പക്ഷെ അതെല്ലാം നമ്മൾ ചെയ്യുമ്പോഴും എനിക്ക് അത് പേഴ്സണലി എനിക്കത് പെർഫെക്റ്റ് ആയിട്ട് തോന്നിയില്ല. കാരണം കണ്ടില്ലേ, ഞാനിപ്പോൾ ഇത് രണ്ട് തവണയോളം ഇങ്ങനെ ചെയ്തതാണ്. പക്ഷെ അത് കത്രിക ഡാമേജ് തന്നെ ആയിപ്പോയി എന്ന് പറയാം. ഒരു യൂസും അതിനുണ്ടായില്ല. പെട്ടെന്ന് തന്നെ വീണ്ടും മൂർച്ച പോകാനായിട്ട് ഇടയായി. ഓക്കെ, അതായത് ഒരു രണ്ട് യൂസ് കഴിഞ്ഞപ്പോൾ തന്നെ ഈ കത്രികയുടെ മൂർച്ച പോകാനായിട്ടാണ് ഇടയായത്. ഓക്കെ, അപ്പൊ നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ട രണ്ട് കത്രികകൾ ഇതാണ്. ഒരു വളഞ്ഞ കത്രിക, ഇത് എംബ്രോയിഡറിക്കാണ് യൂസ് ചെയ്യുന്നത്, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു. ഓക്കെ, ഇത് സാധാരണ നമ്മുടെ തുണി വെട്ടുവാനായിട്ട് ഉപയോഗിക്കുന്ന കത്രിക. അപ്പൊ കത്രികകളെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ബൈ.